അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു പ്രയാസത്തിലകപ്പെടുകയാണ്, അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരു വഴിയിലൂടെ യാത്ര പോവുകയാണ്. ഒരു വഴിയിൽ വെച്ച് ഇനി മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് അറിയാതെ പ്രയാസപ്പെടുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്കൊറ്റക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്ത, സോൾവ് ചെയ്യാൻ പറ്റാത്ത, പരിഹരിക്കാൻ കഴിയാത്ത വലിയൊരു അപകടത്തിൽ നമ്മൾ ചെന്നെത്തി. ആ ഒരു അവസ്ഥയിൽ നമുക്കൊരു പ്രതീക്ഷയില്ലാത്ത ഒരു സ്ഥലത്ത് നിന്നും ഒരാളിൽ നിന്നും നമുക്ക് ആശ്വാസമോ അല്ലെങ്കിൽ ഒരു സഹായമോ ലഭിച്ചാൽ ഒരു വ്യക്തി എന്ന നിലക്ക്, മനുഷ്യൻ എന്ന നിലക്ക് നമുക്ക് എത്ര സന്തോഷവും അതിലൂടെ എത്ര വലിയ ആശ്വാസവും സമാധാനവുമാണ് നമുക്ക് ലഭിക്കുക. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരലോക സന്നിധിയിൽ, മഹ്ശറയിൽ നമ്മൾ ഓരോരുത്തരും ഒറ്റക്കാണ്. നമ്മളും നമ്മുടെ അമലുകളും മാത്രം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന, സമാധാനം ലഭിക്കുന്ന ഒരു പരലോക സന്നിധിയിൽ എനിക്കും നിങ്ങൾക്കും ആശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന, അത്താണിയാകാൻ കഴിയുന്ന ഒരു നന്മയെക്കുറിച്ച്, ഒരു അവസ്ഥയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അൻ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹു ഖാല അനി നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇഖ്റഊ സഹ്റവൈനി അൽ ബഖറ വസൂറത്തുൽ ആൽ ഇംറാൻ ഫഇന്നഹുമാ തഅതിയാനി യൗമൽ ഖിയാമത്തി കഅന്നഹുമാ ഗമാമതാനി ഔ കഅന്നഹുമാ ഗയായതാനി ഔ കഅന്നഹുമാ ഫിർഖാനി മിൻ തൈരിൻ സവാഫ തുഹാജ്ജാനി അൻ അസ്ഹാബിഹിമാ ഇഖ്റഊ സൂറത്തുൽ ബഖറ ഫഇന്ന അഖദഹാ ബറകത്തുൻ വതർക്കഹാ ഹസ്റത്തുൻ വലാ തസ്തതീഉഹൽ ബത്തലത്ത്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹ്റാവൈനി എന്നറിയപ്പെടുന്ന രണ്ട് സൂറത്തുകൾ, ഒന്ന് സൂറത്തുൽ ബക്കറയും മറ്റൊന്ന് സൂറത്തുൽ ആലുഇംറാനും. ഈ രണ്ട് സൂറത്തുകളും നിങ്ങൾ ധാരാളമായി നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ എല്ലാ സമയത്തും നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുക, ഖിറാഅത്ത് ചെയ്യുക. കാരണം ആ രണ്ട് സൂറത്തുകളും നിങ്ങൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട്, സമാധാനം നൽകിക്കൊണ്ട് രണ്ട് കാർമേഘങ്ങൾ പോലെ ആ സൂര്യനിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിന് പ്രയാസമില്ലാതിരിക്കാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന രൂപത്തിലുള്ള രണ്ട് കാർമേഘങ്ങളായി പ്രത്യക്ഷപ്പെടും എന്നൊരു പ്രവാചകൻ പറഞ്ഞു. അല്ലെങ്കിൽ ഇടയിൽ വെളിച്ചം മറയാത്ത വിധത്തിലുള്ള രണ്ട് തണലുകളായി മാറും. നിങ്ങളുടെ ശരീരത്തിന് തണൽ ലഭിക്കുന്ന രണ്ട് രൂപത്തിൽ രണ്ട് കറുത്ത മേഘങ്ങളായി അതിങ്ങനെ പ്രത്യക്ഷപ്പെടും. ഇനി അതുമല്ലെങ്കിൽ വരിവരിയായി നിങ്ങളുടെ മുന്നിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് പക്ഷികളുടെ കൂട്ടം പോലെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രണ്ട് സൂറത്തുകൾ കൊണ്ട് തണൽ നൽകുകയും ആശ്വാസം നൽകുകയും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് അതൊരു സമാധാനം ഇട്ടുതരികയും ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ പറയാണ്, ആ രണ്ട് സൂറത്തുകളും അതിൻ്റെ അസ്ഹാബുകൾക്ക് വേണ്ടി, അതിൻ്റെ ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രതിരോധം തീർക്കുകയും അള്ളാഹുവിനോട് തർക്കിക്കുകയും ചെയ്യും. അള്ളാഹുവിനോട് ആ മനുഷ്യന് വേണ്ടി പ്രതിരോധം, പ്രൊട്ടക്ഷൻ തീർക്കും, ഡിഫൻസ് നിൽക്കും. എന്നിട്ട് അള്ളാഹുവിനോട് വാദിച്ചു കൊണ്ടിരിക്കും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ സൂറത്തുൽ ബക്കറ ധാരാളമായി പാരായണം ചെയ്യുക. കാരണം അത് സ്വീകരിക്കൽ ഒരാളുടെ ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കാൻ കാരണമാകുമെന്ന അനുഗ്രഹം കിട്ടും. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ആ സൂറത്തുൽ ബക്കറയെ മാറ്റിവെക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിതത്തിൽ പാരായണം ചെയ്യാതെ ഒഴിവാക്കുക എന്ന് പറയുന്നത് ദുനിയാവിലും ആഖിറത്തിലും ആ മനുഷ്യന് ഏറ്റവും വലിയ നഷ്ടമാണ് സമ്മാനിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാത്രമല്ല, നമ്മളൊക്കെ പലപ്പോഴും പേടിക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും സിഹർ ചെയ്യുന്നുണ്ടോ, മാരണം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുസീബത്തുകൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ പേടിക്കാറുണ്ട്. അള്ളാഹുബിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മാരണക്കാർക്ക് ആ രണ്ടിനെ കൊണ്ടും, സൂറത്തുൽ ബക്കറയെ കൊണ്ടും സൂറത്തുൽ ആലിമ്രാനെ കൊണ്ടും അവർക്ക് താങ്ങുവാൻ സാധിക്കുകയില്ല എന്നാണ്. കാരണം അവരുടെ മുസീബത്ത്, അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സിഹിർ മാരണം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ, കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ മാരണക്കാർക്ക് സാധിക്കുകയില്ല, സാഹിറിന് സാധിക്കുകയില്ല എന്നാണ്. സഹോദരങ്ങൾ, എത്ര വലിയ പ്രൊട്ടക്ഷനാണ്, ഡിഫൻസാണ്, സമാധാനമാണ്, പീസ്ഫുള്ളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ബക്കറയിലൂടെ സൂറത്ത് ആലിമ്രാനിലൂടെ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന സന്തോഷം, ആശ്വാസം. അതുകൊണ്ട് ഇനി മുതൽ അങ്ങോട്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒഴിവാകാത്ത രൂപത്തിൽ, നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല നമ്മുടെ കുടുംബത്തിൽ അതൊരു റൊട്ടീനായി നമ്മുടെ കുടുംബത്തിനോട് ഫോഴ്സ് ചെയ്ത് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ശ്രമിച്ചു നോക്കിയാൽ സാധിക്കും സഹോദരങ്ങളെ. അങ്ങനെ കഴിഞ്ഞാൽ സൂറത്തുൽ ബക്കറയിലൂടെ സൂറത്തുൽ ആലിമ്രാനിലൂടെ വലിയൊരു ആശ്വാസം, പ്രതീക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നൽകാനിരിക്കുന്നത്. കാരണം പരലോകത്ത് നരകത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആരാ നമ്മളെ രക്ഷപ്പെടുത്താനുള്ളത്? ആരാണ് നമുക്ക് ആശ്വാസം നൽകാനുള്ള സഹോദരങ്ങളെ? ആരുമില്ല. നമ്മുടെ വാപ്പുണ്ടോ, ഉമ്മണ്ടോ, നമ്മുടെ കുടുംബങ്ങളുണ്ടോ, നമ്മുടെ ജ്യേഷ്ഠാനിയന്മാരുണ്ടോ, നമ്മുടെ സഹോദരിമാരുണ്ടോ, നമ്മൾ ജീവന തുല്യം സ്നേഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ടോ, നമ്മുടെ ഭാര്യ സന്താനങ്ങളുണ്ടോ? ആരുമില്ല. നമ്മളും നമ്മൾ ചെയ്ത ദുന്യവിയായ അമലുകളുണ്ടോ? അത് മാത്രമാണ് അവിടെ നമുക്കൊരു പ്രതീക്ഷ നൽകാൻ, അവിടെ നമുക്കൊരു സമാധാനം നൽകാൻ, അവിടെ നമുക്കൊരു ആശ്വാസമാകാൻ സൂറത്തുൽ ബക്കറക്കും സൂറത്തുൽ ആലിമ്രാനും സാധിക്കുമെങ്കിൽ ആ രണ്ട് സൂറത്തുകളും അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ ആശ്വാസത്തിന് വേണ്ടി, നമ്മുടെ സമാധാനത്തിന് വേണ്ടി റബ്ബിനോട് നിരന്തരമായി തർക്കിക്കുകയും റബ്ബിനോട് പ്രതിരോധം തീർക്കുകയും ചെയ്യുമെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷം നമുക്ക് ആരാ സഹോദരങ്ങളെ പരലോകത്ത് തരിക? അള്ളാഹു അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്ന സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഇഹലോകത്തും പരലോകത്തും ആശ്വാസവും സമാധാനവും ലഭിക്കാൻ കഴിയുന്ന മഹത്തരമായ രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ബക്കറയും സൂറത്ത് ആലിമ്രാനും. മാത്രമല്ല, ദുനിയാവിൽ മറ്റു മനുഷ്യർ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും കച്ചവടത്തിലും മഈശത്തിലും വരുത്താനിരിക്കുന്ന വലിയ അപകടമാണ് സിഹ്ർ, മാരണം എന്ന് പറയുന്നത്. അതിൽ നിന്നും അള്ളാഹു വലിയൊരു പ്രൊട്ടക്ഷൻ നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, മഈശത്തിൽ, റിസ്ക്കിൽ, ബിസിനസ്സിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ മക്കളുടെ ജോലിയിൽ എല്ലാം ഒരു സംരക്ഷണം അള്ളാഹു നൽകുമെന്ന് ഈ രണ്ട് സൂറത്തുകളിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഈ രണ്ട് സൂറത്തുകൾ നമ്മുടെ ജീവിതത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.